പ്രിയമുള്ളവരെ, എൻ്റെ ഈ വീഡിയോ ദയവ് ചെയ്ത് മതവിശ്വാസികളും അന്ധവിശ്വാസികളും ദൈവവിശ്വാസികളും ഒന്നും കാണരുത്. കാരണം ഒരു ക്ഷേത്രത്തിൻ്റെ, അതായത് ഒരു അമ്പലത്തിൻ്റെ മറവിൽ ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ ഒരു കഥയുടെ, ഒരു ചരിത്രത്തിൻ്റെ ചുരുളഴിയിക്കുന്ന ഈ എപ്പിസോഡ് നിങ്ങൾ അന്ധവിശ്വാസികളും മതവിശ്വാസികളും ദൈവവിശ്വാസികളൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തിയെന്നോ മറ്റോ തരത്തിൽ എന്നെ അപകീർത്തിപ്പെടുത്താനോ ദയവ് ചെയ്ത് എൻ്റെ മേക്കിട്ട് കയറാനോ വരരുത്. അതുകൊണ്ട് ദൈവവിശ്വാസികളും അന്ധവിശ്വാസികളും മതവിശ്വാസികളും ഈ വീഡിയോ കാണാതിരിക്കുകയാണ് നല്ലത്. പുരോഗമനവാദികൾക്കും അതുപോലെ തന്നെ ഇന്നത്തെ യുവജനങ്ങൾക്കും സാമാന്യ ബുദ്ധിയും സാമാന്യ ബോധവുമുള്ളവർ മാത്രമേ എൻ്റെ ഈ വീഡിയോ കാണാവുള്ളൂ. കാരണം ഇന്നോളം ലോകത്തെ ഞെട്ടിച്ചിട്ടുള്ള രണ്ടാം ലോക മഹായുദ്ധം വരെയുള്ള നിരവധി കൂട്ടക്കൊലകളുടെ കഥകൾ നമ്മൾ ലോകം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു ദൈവത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ദൈവങ്ങളുടെ പേരിൽ ഒരമ്പലത്തിൽ നടന്ന കൂട്ടക്കുരുതികളുടെ കഥയാണിത്. അതായത് നമ്മുടെ കർണാടകയുടെ തലസ്ഥാനമായ ബാംഗ്ലൂരിൽ നിന്ന് 294 കിലോമീറ്റർ അകലെ കുടുമലയിലെ ബെൽസങ്ങാടിയിൽ മല്ലാർമാടിയിലാണ് ഈ മഞ്ജുനാഥ ക്ഷേത്രം എന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് 800 വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിതമായതാണെന്നാണ് അതിൻ്റെ ഐതിഹ്യം. ഏതോ ജൈനമതക്കാരുടേതായിരുന്നെന്നും അവിടെ ഹൈന്ദവ പ്രതിഷ്ഠയാണ് നടത്തിയതെന്നും അങ്ങനെയൊക്കെ ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ഐതിഹ്യങ്ങളൊന്നും കെട്ടുകഥകളുമൊന്നും ഞാൻ വിശ്വസിക്കുന്ന ആളോ അതിൽ വിശ്വസിക്കണമെന്ന് പറയുന്നയാളോ അല്ല. പക്ഷേ അവിടെ നടന്ന ഈ കൂട്ടക്കുരുതികളുടെ കഥയെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ നിന്ന് കൂട്ടക്കുരുതികളുടെ കഥകൾ പുറത്തു വരാൻ കാരണം ഇക്കഴിഞ്ഞ ജൂലൈ, അതായത് ഇന്ന് ജൂലൈ 16 17-ാം തീയതിയാണെങ്കിൽ ഈ ജൂലൈ 3-ാം തീയതി ഒരു വക്കീല് രേഖാമൂലം രജിസ്റ്റർ ചെയ്ത ഒരു പരാതി ദക്ഷിണ കന്നഡ പോലീസിൻ്റെ മുന്നിലെത്തി. അവിടെ ആയിരക്കണക്കിന് മൃതദേഹം കുഴിച്ചിട്ട ഒരു ശുചീകരണ തൊഴിലാളികളുടെ കത്തായിരുന്നു അത്, പരാതിയായിരുന്നത്. ആ പരാതിയിൽ അന്വേഷണം നടത്താതെ വന്നപ്പോൾ അതിന് സമൂഹത്തിലെ ഏറ്റവും ഉന്നതരായ സാമൂഹ്യ പ്രവർത്തകരൊക്കെ ഇടപെട്ട്, അത് ഹിന്ദു ജാഗരൺ സഭയുടെ പ്രവർത്തകരും മറ്റുമൊക്കെ ഉണ്ട്, ആര് തന്നെയായാലും ഇടപെട്ടും എന്തായാലും കേസെടുക്കുകയോ അടിയന്തര നടപടികൾ സ്വീകരിക്കുകയോ ചെയ്യാതിരുന്നപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി, കർണാടകയുടെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മുന്നിൽ ഈ പരാതി എത്തുകയും അങ്ങനെ തുടർ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാവുകയും ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കഥകൾ പുറത്തു വന്നത്. അതായത് അവിടെ 1994 മുതൽ 2014 വരെയുള്ള ഏതാണ്ട് 20 വർഷത്തോളം കാലം അവിടെ ശുചീകരണ തൊഴിലാളിയായിരുന്ന പേര് വെളിപ്പെടുത്താത്ത ഒരാൾ അയാളെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതിൻ്റെ പേരിൽ മാത്രം നൂറുകണക്കിന് മൃതശരീരങ്ങൾ അയാളവിടെ കുഴിച്ചിട്ടുവെന്നും അത് കാണിച്ചു കൊടുക്കാമെന്നും പോലീസിന് അയാൾ രേഖാമൂലം അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ അന്വേഷണം എവിടെയെങ്കിലും എത്തിച്ചേരുകയോ അതല്ലെങ്കിൽ തന്നെ അതിൻ്റെ പ്രതികളെ കണ്ടെത്തുകയോ കോടതിയിൽ ഹാജരാക്കുകയോ അവരെ ശിക്ഷിക്കപ്പെടുകയോ ഒന്നും നടക്കുമെന്നും അങ്ങനെ സംഭവിക്കുമെന്നും ലോകത്താരും കരുതരുത്. അങ്ങനെ കരുതുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വിഡ്ഢിത്തരവുമാണ്. ഒരു മനുഷ്യരെ പോലും ശിക്ഷിക്കാനും പോകുന്നില്ല. ആയിരക്കണക്കിന് ജനങ്ങളുടെ ജീവനേക്കാൾ വലുതാണ് ഇവിടുത്തെ ദൈവങ്ങളുടെ ജീവിതവും അവരുടെ പേരിൽ അമ്പലങ്ങൾ നിലനിർത്തിക്കൊണ്ടുപോകുന്ന കോടീശ്വരന്മാരുടെ ജീവിതവും. അതായത് ആ അമ്പലം ഒരു സ്വകാര്യ അമ്പലമാണെന്നാണ് ഇന്ന് വരെ പുറത്ത് അറിയപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, പെട്ടെന്ന് ഓർക്കുന്നില്ല. രാജ്യസഭയിലെ MP ആണെന്നും പത്മവിഭൂഷൺ വാങ്ങിയ ഒരാളാണെന്നും ഒക്കെ കേട്ടിട്ടുണ്ട്. എന്തു തന്നെ ആയിക്കോട്ടെ, ആര് എന്നുള്ളതല്ല, വ്യക്തികളല്ല അവിടെ പ്രശ്നം. ഏതായാലും നമ്മൾ ജനങ്ങൾക്ക്, നിങ്ങൾ ജനങ്ങൾക്ക്, ദൈവവിശ്വാസികളും മതവിശ്വാസികളും അന്ധവിശ്വാസികളുമായ ജനങ്ങൾക്ക് ദൈവങ്ങളുടെ ശക്തി എന്താണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടല്ലോ. ഇതിവിടെ നിങ്ങൾ ഏത് മതവിശ്വാസിയായാലും ഞാനൊന്ന് ചോദിച്ചോട്ടെ, ആയിരക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയിട്ട് ഈ ദൈവം ആ ഭക്തരോട് എന്തെങ്കിലും ഒരു കരുണ കാട്ടിയോ? ഒന്നും രണ്ടും പേരെയല്ല, ഏതാണ്ട് 14-20 വർഷത്തെ കഥ മാത്രമേ അയാൾ വെളിപ്പെടുത്തിയിട്ടുള്ളൂ, ആ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ളൂ. അവിടെ 800 വർഷമായി സ്ഥാപിക്കപ്പെട്ട് 800 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നതും ആഴ്ചതോറും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളവിടെ തടിച്ചു കൂടുകയും അവിടെ നിന്ന് കോടാനുകോടി രൂപ വരുമാനം ഉണ്ടാവുകയും അവിടെ ഈ സൗജന്യ ഭക്ഷണം ലഭിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ദൈവീകമുള്ള അത്ഭുതങ്ങളുള്ള അതിഭയാനകമായൊരു ക്ഷേത്രമാണ് അതെന്ന് മനസ്സിലാക്കുക. ആ ക്ഷേത്രത്തിൽ ഈ 800 വർഷക്കാലത്തിലിടയ്ക്ക് എന്ന് കൊലപാതകം തുടങ്ങിയതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്ന് മുതൽ തുടങ്ങിയാലും ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ അവിടെ എത്തിയത് ഈ ദിവ്യാത്ഭുതവും അനുഗ്രഹവും വാങ്ങി ജീവിതം സഫലീകരിക്കാനാണ്, അല്ലെങ്കിൽ സ്വർഗത്ത് പോകാനാണ്, എന്തോ ആയിക്കോട്ടെ. അങ്ങനെ എത്തിയ ജനക്കൂട്ടത്തെ മുഴുവൻ ഇത്രയും പേരെ കൊന്നൊടുക്കിയിട്ട് അവിടുത്തെ ദൈവത്തിന് എന്തുകൊണ്ടാണ് അവരെ രക്ഷിക്കാൻ കഴിയാഞ്ഞത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. സാമാന്യ ബുദ്ധിയുള്ള നമ്മുടെ യുവജനങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. നിങ്ങളെ മതം പഠിപ്പിച്ചിരിക്കുന്ന ഏത് മതമായിട്ട്, ഇസ്ലാം മതമായാലും ഹിന്ദു മതമായാലും ക്രിസ്ത്യൻ മതമായാലും ജൈന മതമായാലും ബുദ്ധമതമായാലും കുശാന മതമായാലും ശാഖമതമായാലും അല്ല, ഗോത്രമതമായാലും ഗോത്ര ദൈവങ്ങളായാലും ഏതെങ്കിലും മനുഷ്യനെയോ ലോകത്തെയോ എന്തെങ്കിലും ഒരു പുൽക്കൊടിയെങ്കിലും രക്ഷിക്കാൻ ഏതെങ്കിലും ഒരു ദൈവത്തിന് ഇന്ന് വരെ ഈ ലോകത്ത് സാധിച്ചിട്ടുണ്ടോ, കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊന്ന് ഉറക്കെ ചിന്തിച്ചു നോക്കണം. വെറുതെ ആളുകൾ അന്ധവിശ്വാസം പറഞ്ഞ് ആ ദൈവത്തിന് ആ കഴിവുണ്ട്, ഈ ദൈവത്തിന് ഈ കഴിവുണ്ട്, ഈ ദൈവമാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്, ആ ദൈവമാണ് പ്രപഞ്ചം സൃഷ്ടിച്ചത്, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഇല്ലെങ്കിൽ മരിച്ചു പോവും ചത്തുപോവും വീട് എന്ന് പറഞ്ഞ് നമ്മളെ മനുഷ്യരെ പേടിപ്പിച്ചും ഭയപ്പെടുത്തിയും ഇവിടെ അമ്പലങ്ങളും ദൈവങ്ങളെയും സൃഷ്ടിക്കുന്നത് ഒരു വിഭാഗം ജനങ്ങൾക്ക്, അതായത് വരേണ്യവർഗത്തിന് അവരുടെ ജീവിത വരുമാന മാർഗമാണ് എന്ന് ഈ സംഭവത്തിലൂടെയെങ്കിലും മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഈ സകലവിധ അമ്പലങ്ങളും പള്ളികളും വിശ്വാസങ്ങളും ദൈവങ്ങളെ ഉപേക്ഷിച്ചാൽ നമ്മുടെ രാജ്യത്ത് പട്ടിണി എന്ന് പറയുന്നത് ഇല്ലാതാവും. എല്ലാ മനുഷ്യനും സുഖകരമായി ജീവിക്കാനും സുഭിക്ഷമായി അവരുടെ മക്കളെ വളർത്താനും രാജ്യത്തിനും ജനങ്ങൾക്കും പുരോഗതി ഉണ്ടാകാനും. കാരണം ഈ സമ്പത്ത് മുഴുവൻ ഈ മതങ്ങളുടെയും രാഷ്ട്രീയക്കാരുടെയും പേരിൽ അവർ സംഭരിച്ചു വച്ചിരിക്കുന്ന മുഴുവൻ ജനങ്ങൾക്ക് കിട്ടുകയും ജനങ്ങൾ സുഭിക്ഷമായി ജീവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഈ ലോകത്തുണ്ടാകും. അതുകൊണ്ട് ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലെങ്കിലും, അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഏതെങ്കിലും ഒരു ദൈവവിശ്വാസി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങളുടെ ഫാദറിനോ മദറിനോ അല്ലെങ്കിൽ നിങ്ങൾക്കോ ഒരു അസുഖം വന്നാൽ ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് രക്ഷപ്പെടാമെന്നല്ലാതെ ഏതെങ്കിലും ദൈവത്തിന്, നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു ദൈവത്തിന് ഒരു മനുഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിയുമോ? ദൈവങ്ങളെന്ന് പറയുന്നത് മനുഷ്യൻ സൃഷ്ടിച്ച വെറും വിഗ്രഹങ്ങളാണെന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി അപകടത്തിലാകും എന്നതാണ് എനിക്കിപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്. വയലാർ രാമവർമ്മ അത് പറഞ്ഞതാണ്, സഹോദരനയ്യപ്പൻ പറഞ്ഞതാണ്, സി കേശവൻ പറഞ്ഞതാണ്, എത്രയെത്രയോ മഹാന്മാർ പറഞ്ഞിട്ടും നിങ്ങൾ ലോക ജനതയ്ക്ക്, അല്ലെങ്കിൽ ലോകജനതയെന്ന് ഞാൻ പറയില്ല, ലോകത്തെല്ലാ ജനങ്ങളും അങ്ങനെയല്ല. കാരണം റഷ്യ, ചൈന, കാനഡ, ജപ്പാൻ പോലെ നിരവധി രാജ്യങ്ങൾ ദൈവവിശ്വാസ വിമുക്തമായ രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലെ ജനങ്ങൾ പട്ടിണിയും ദാരിദ്ര്യവും അനുഭവിക്കാതെ സുഖമായി ജീവിക്കുന്നുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ ജനങ്ങൾ സുഖമായി ജീവിക്കണമെങ്കിൽ ഈ സമ്പത്ത് നമുക്ക് കിട്ടി പട്ടിണിയും ദാരിദ്ര്യവും ആത്മഹത്യയും കൊലപാതകവും എല്ലാം പണത്തിന് വേണ്ടി നടത്തിക്കൂട്ടുന്നതാണ്. ഇതൊന്നുമില്ലാതെ ജീവിക്കണമെങ്കിൽ ഈ മതപുരോഹിതന്മാരും രാഷ്ട്രീയ പുരോഹിതന്മാരും പണ്ഡിതന്മാരും ഒക്കെ പറയുന്ന ഈ ശുദ്ധമായ അബദ്ധങ്ങളെ നമ്മൾ നിരാകരിച്ചുകൊണ്ട് അല്പം ബുദ്ധിയും സാമാന്യ വിവരവും ഉപയോഗിച്ച് ജീവിച്ചാൽ ഈ മതങ്ങളെ നിഷ്കാസനം ചെയ്തുകൊണ്ട് നമുക്ക് നല്ലൊരു ജീവിതം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അങ്ങനെ നിങ്ങളതിന് തയ്യാറാവണമെന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.